She said she came in our doesn't.
ചാന്ദ്രദിന ക്വിസ്. അപ്പോൾ ഇത് പാർട്ട് 2 ആണ്. പാർട്ട് 1 കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി എല്ലാവരും കാണുക. ഒന്നാമത്തെ ചോദ്യം, ചാന്ദ്രദിനമായി നാം ആചരിക്കുന്നത് എന്നാണ്? ആൻസർ ജൂലൈ 21. രണ്ടാമത്തെ ചോദ്യം, പ്രപഞ്ചം മുഴുവൻ എന്റെ ജന്മനാടാണ് എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? ആൻസർ കൽപ്പന ചൗള. മൂന്നാമത്തെ ചോദ്യം, ചന്ദ്രനിലേക്ക് പോകുന്നതിന് നീൽ ആംസ്ട്രോങ്ങും കൂട്ടരും ഉപയോഗിച്ച ബഹിരാകാശ വാഹനം ഏതാണ്? ആൻസർ അപ്പോളോ 11. നാലാമത്തെ ചോദ്യം, രോഹിണി എന്ന ഉപഗ്രഹം എവിടെ നിന്നാണ് ഇന്ത്യ നിക്ഷേപിച്ചത്? ആൻസർ ശ്രീഹരിക്കോട്ടയിൽ നിന്ന്. അഞ്ചാമത്തെ ചോദ്യം, നിലവിൽ ISROയുടെ ചെയർമാൻ ആരാണ്? Answer doctor S Somnath. ആറാമത്തെ ചോദ്യം, ISROയുടെ ആദ്യത്തെ മലയാളി ചെയർമാൻ ആരാണ്? Answer MGK Menon. ഏഴാമത്തെ ചോദ്യം, ബഹിരാകാശത്ത് മനുഷ്യനെ അയക്കാനുള്ള ഇന്ത്യയുടെ പദ്ധതി ഏതാണ്? ആൻസർ ഗഗൻയാൻ. എട്ടാമത്തെ ചോദ്യം, ചന്ദ്രയാൻ 2-ലെ റോവറിന്റെ പേര് എന്താണ്? ആൻസർ പ്രഗ്യാൻ. ഒമ്പതാമത്തെ ചോദ്യം, അപ്പോളോ 11 വിക്ഷേപിച്ചത് എവിടെ വെച്ചാണ്? Answer Kennedy Space Centre, Florida. അത് USAയിലാണ് സ്ഥിതി ചെയ്യുന്നത്. 10-ാമത്തെ ചോദ്യം, അപ്പോളോ 11 നിയന്ത്രിച്ച ബഹിരാകാശ സഞ്ചാരി ആരാണ്? Answer Michael Collins.
Только мать и BMW M5.